ഇതങ്ങനെ എല്ലാവർക്കും ഫണ്ണായിട്ട് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇന്നലെ ആ ഒരു സീന് കണ്ട സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമമാണ് ഉണ്ടായത്. സത്യം പറഞ്ഞാൽ ഇന്നലെ ആ ഒരു എപ്പിസോഡ് കാണാൻ പോലും എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു. എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യം, ഇത്രയും ആൾക്കാർ അതിനകത്ത് തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ചെയ്തിട്ടും മോശമായിട്ടുള്ള വാക്കുകളൊക്കെ പ്രവർത്തിച്ചിട്ടും ഒന്നും അവിടെയുള്ള ആർക്കും ഒരു കുഴപ്പമില്ല. അനീഷ് എന്ത് പറഞ്ഞാലും ജസ്റ്റ് ഒന്ന് വാ തുറന്നാൽ കൂടി അതിന് കുറ്റം കണ്ടുപിടിച്ച് ആളെ പിടിച്ച് ജയിലിലോട്ട് അടയ്ക്കുകയും, അതും 5 തവണ, 1-2 തവണ 5 തവണയാണ്. നമ്മൾ ആ ഒരു ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ മണ്ടന്മാരൊന്നുമല്ല, കുറേയൊക്കെ എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ എന്ത് പറഞ്ഞാലും അനീഷിനെ മാത്രം ഫോക്കസ് ചെയ്ത് ജയിലിലോട്ട് അടയ്ക്കുന്ന ഒരു പ്രവൃത്തിയാണ് അവിടെ കണ്ടുകൊണ്ട് വരുന്നത്. അപ്പോൾ ഇന്നലെ ആ ഒരു അനീഷിന് എന്തോ ഗിഫ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തതാണ്. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മുഖം കണ്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള വിഷമമാണ് ഉണ്ടായത്. അത് എല്ലാവർക്കും അത് ഫണ്ണായിട്ട് തോന്നുന്നു. അടുത്തുനിന്ന് എല്ലാവരും ഭയങ്കരമായിട്ട് ക്ലാപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം ഒരാളെ താഴ്ത്തി കെട്ടാൻ കിട്ടിയ അവസരമില്ല. അപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് അത് യൂട്ടിലൈസ് ചെയ്യുക അവർ. കാരണം അത്രയും സമയം അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. കൂടുതലായിട്ട് സന്തോഷം വരുന്ന ആർക്കെന്ന് ചോദിച്ചാലും നമ്മുടെ ഈ ഒരു ആദില നൂറ, രണ്ടാമത്തത് ഈ ഒരു നിവിൻ എന്ന് പറയുന്ന വ്യക്തി, ആര്യൻ, ഏത് നേരവും ഈ ഒരു അനീഷിനെ കള്ളൻ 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 എന്ന് പറഞ്ഞ് മുദ്ര കുത്തുന്ന ഈ ഒരു ആര്യൻ, പിന്നെ അക്ബർ, പിന്നെ ഷാനവാസിന് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ട് കൂടെ നടക്കുന്നതാണ്. പക്ഷെ ആൾ ഒരു ഫ്രണ്ട്സ് ഒന്നും അല്ല, ആൾ നല്ലൊരു കൂട്ടുകാരനും അല്ല എന്ന് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പൊ എല്ലാവരും കൂടി ചേർന്നിട്ട് ഉണ്ടായിരുന്ന ഒരു കളിയായിരുന്നു അതിനകത്ത് നടക്കുന്നത്. പക്ഷെ ഇവർ വിചാരിക്കേണ്ടത് അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി എത്രത്തോളം താഴുന്നുണ്ടോ പുറത്ത് അത്രത്തോളം സപ്പോർട്ട് ആൾക്ക് കിട്ടുന്നുണ്ട്. അത് PR-ന്റെ ഇത് കണക്കല്ല, അത് ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ഉണ്ടാകുന്ന ഒരു സ്നേഹമാണ് ആ ഒരു അനീഷ് എന്ന് പറയുന്ന വ്യക്തിക്ക് വോട്ട് പോലെ കിട്ടുന്നത്. അതാദ്യം മനസ്സിലാക്കുക. പല ആൾക്കാരും അതിനകത്ത് കിടന്നിട്ട് അനീഷ് അനീഷ് അനീഷിന് പുറത്ത് നല്ല സപ്പോർട്ട് ഉണ്ടെന്ന് ആൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ചിട്ട് തന്നെയാണ് അവിടെയുള്ള ആൾക്കാരെല്ലാവരും ആ ഒരു വ്യക്തിയെ ഇങ്ങനെ ചവിട്ടി താഴ്ത്ത് എന്ന് തന്നെ പറയാം. അപ്പൊ അങ്ങനെ കണ്ടു നിൽക്കുന്നു. ഇന്നലെ ലാലേട്ടൻ പോലും, ലാലേട്ടൻ മനസ്സിലാവുന്നുണ്ട് കുറെ. ലാലേട്ടന് പറയുന്നതിന് ഒരു പരിധിവരെയൊക്കെ ഉണ്ട്, ഒരുപാടൊന്നും അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം അവർക്ക് കൊടുക്കുന്ന കാര്യങ്ങൾ മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അനുമോൾ എന്നായി ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അനുമോൾ കൂടുതലും അനീഷ്, പിന്നെ അനുമോൾ എല്ലാ വീക്കിലും ചുമ്മാ വഴക്ക് കിട്ടുന്നുണ്ട്. പിന്നെ എന്താണ് ഇങ്ങനെയെന്ന് അറിയത്തില്ല. കാരണം ബാക്കി അക്ബറിന് വെള്ളപൂശി വിടുന്നുണ്ട്, ആര്യനെ വെള്ളപൂശി വിടുന്നുണ്ട്, എന്തിനാണെന്ന് അറിയത്തില്ല. പിന്നെ ആദില നൂറ എന്തോ വലിയൊരു കാര്യം ചെയ്ത കണക്ക് അവിടെ കൊണ്ട് അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അപ്പം എന്താണെന്ന് അറിയില്ല, അവർ രണ്ടുപേരും അവിടെ ഇരിപ്പുണ്ട്. ഇനിയിപ്പം നുണയും കൊണ്ടിനെയും പറയാം അക്ബറും കൂട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരൊന്നും ജയിലിൽ അടയ്ക്കുന്ന കാര്യമില്ല. പക്ഷെ 5 തവണ നമ്മൾ ഇത്രയും സീസൺ കണ്ടതിൽ വെച്ചിട്ടാണെങ്കിലും ഒരാളെ 5 തവണ ഫോക്കസ് ചെയ്ത് ജയിലിലേക്ക് ഒരു കാരണവും ഇല്ലാണ്ട് ഇടുന്നുണ്ടെങ്കിൽ ഈ ഒരു അനീഷ് എന്ന് പറയുന്ന വ്യക്തി അപ്പൊ എത്രത്തോളം ആളോട് വൈരാഗ്യ പോലത്തെ ഒരു, കാരണം പുറമേ സ്നേഹം കാണിക്കുകയും ഉള്ളില് ദേഷ്യം കാണിക്കുകയും ഉള്ള ഒരു ക്യാരക്ടറാണ് അതിനകത്തുള്ള ആൾക്കാരുടെ. അപ്പം ആൾക്കാർ വിചാരിക്കേണ്ടത് പുറത്ത് നല്ല ആൾക്കാരുണ്ട് അനീഷിന് സപ്പോർട്ട്, അത് ജനങ്ങളുടെ മനസ്സിൽ നിന്നുണ്ടാകുന്ന ഒരു സ്നേഹമാണ്, അല്ലാണ്ട് ഉണ്ടാക്കിയെടുത്ത PR വർക്കിൻ്റെ ഒന്നുമല്ല. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അപ്പോൾ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇപ്പൊ തന്നെ ആ ഒരു ബിഗ് ബോസിൽ നിന്ന് പോയിട്ടുള്ള ഒരു ഉമ്മ എല്ലാവർക്കും അറിയായിരിക്കും, ലാലേട്ടൻ്റെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്ത് ലാലേട്ടൻ്റെ കൂടെ അഭിപ്രായമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഉമ്മയാണ്. അപ്പോൾ ആ ഉമ്മ പോലും പറയുന്നുണ്ട് അനീഷിനാണ് എനിക്കിഷ്ടം. കാരണം എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന്റെ ആ ഒരു സ്വഭാവം ആണ് എല്ലാവർക്കും ഇഷ്ടം. അല്ലാണ്ട് ഇങ്ങനെ വാല കോല എന്ന് പറഞ്ഞിട്ട് വായി തോന്നുന്ന എന്തും മറ്റേ വായിൽ നിന്ന് വരുന്ന എന്തൊരു കോതയ്ക്ക് പാട്ടെന്ന് പറയുമ്പോൾ കുറെ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പൊ അതേപോലെ ആണെന്ന് വിചാരിച്ച് നടക്കുന്ന ആൾക്കാരല്ല പറയുന്നത്, നല്ല സംസാരം ഒക്കെയാണ് ആൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ നെഗറ്റീവുകൾ കാണും, ഒന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ കാണും. പക്ഷേ ഈ ഒരു കാര്യം, അതായത് ഈ ഒരു ആളുടെ സ്റ്റാൻഡേർഡ്, ആളുടെ പ്രവൃത്തി, ആള് തിരിച്ചു പറഞ്ഞിട്ടും ആൾക്കാർ മറ്റുള്ളവർ കുറ്റപ്പെടുത്തിയിട്ടും ചിരിച്ച മുഖത്തോടെ ഇരിക്കുന്നൊരു പ്രകൃതമാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ആ ഒരു ക്യാരക്ടറാണ് ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പം അക്ബറിന് ഒരു കപ്പെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ ഇരിക്കുന്നത്. ഇന്നലെ തന്നെ അക്ബറിന് നന്നായിട്ട് സംസാരിക്കാനുള്ള സമയം കൊടുത്തിട്ടുണ്ട്. പക്ഷെ ബാക്കിയുള്ളവർ സംസാരിക്കുമ്പോഴത്തേക്ക് ആര്യനും കൊടുക്കുന്നുണ്ട്, നിവിനും കൊടുക്കുന്നുണ്ട്. പക്ഷേ ബാക്കിയുള്ള അനുമോള് സംസാരിക്കുമ്പോഴെങ്കിലും അനീഷ് സംസാരിക്കുമ്പോഴെങ്കിലും അവിടെ വെച്ച് കട്ട് ചെയ്യാണ്. കാരണം അവിടെ വെച്ച് അവർക്കിനി തുടർന്ന് അങ്ങോട്ട് സംസാരിക്കാനുള്ള ഒരു ഇത് കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ ആൾക്കാർ വിചാരിക്കാനുള്ളത് പുറത്ത് നല്ല സപ്പോർട്ട് ഉണ്ട് അനീഷിന്, അപ്പൊ പിന്നെ എന്തിനാണ് വെറുതെ ഇങ്ങനെയിട്ട് ഒരാളെ കുത്തുന്നത്? ഒരാളെ മാക്സിമം എത്രത്തോളം തരം താഴ്ത്തുന്നുണ്ടോ അത്രത്തോളം ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും അങ്ങനെ തന്നെ പോട്ടെ, പുറത്ത് നല്ല സപ്പോർട്ട് ഉണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്ക് കണ്ടതിൽ വെച്ചിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം ഒരു വ്യക്തി, അതായത് ഇപ്പോൾ ഒരു വ്യക്തി പാവമായിട്ടിരിക്കുന്ന ആ ഒരു വ്യക്തിയെ ഒരു രണ്ടുപേരൊക്കെ ഉണ്ടെങ്കിൽ ശരി, അവർ പറയുന്ന അത് ശരി കാര്യമായിട്ടെടുക്കാം. പക്ഷെ ഒരേപോലെ മറ്റേ കാക്കക്കൂട്ടിൽ കല്ലിടും പോലെ വന്ന് ഒരാളെ ആക്രമിക്കുന്നു എന്നൊക്കെ പറയുന്നത് നമുക്കത് നിസ്സാരമായിട്ടൊന്നും സഹിക്കാൻ പറ്റുന്നൊരു കാര്യങ്ങളല്ല. അപ്പം ഇപ്പൊ നിങ്ങൾ അനുമോളെ തന്നെ വിചാരിച്ചാൽ മതി. അനുമോളെ കൂടെ ഈ ഒരു ആദില നൂറ നിൽക്കുന്നുണ്ട്. ആദില നൂറ നിന്നിട്ട് തന്നെ കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്ക് ആദില നൂറയുടെ കാര്യം വരുമ്പോഴത്തേക്ക് അവർ രണ്ടുപേരും അനുമോളെ അവിടെ ഇട്ടിട്ട് അവർ രണ്ടുപേരും ഒരുമിച്ച് അങ്ങ് നടക്കുകയാണ്. അപ്പോൾ അനുമോള് വിചാരിക്കുന്നത് എന്താണ്, എൻ്റെ ഭയങ്കര കൂട്ടുകാരിയാണ്, അതുകൊണ്ട് ഭയങ്കര സ്നേഹമാണ് എന്നൊക്കെ. പക്ഷെ അങ്ങനെയൊന്നും അല്ല, അവർക്ക് രണ്ടുപേർക്കും മാത്രമേ സ്നേഹമുള്ളൂ. അവർക്ക് പുറത്തുള്ള ഒരാളോടും ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമില്ല. അതാദ്യം മനസ്സിലാക്കുക. അനുമോൾക്ക് മാത്രമാണ് അവർ സ്നേഹം ഉണ്ടെന്ന് കാണിക്കും. അത് ചില ആൾക്കാർക്ക് അങ്ങനെയാണ്, മറ്റുള്ളവർ സ്നേഹം കാണിക്കുമ്പോഴത്തേക്ക് സ്നേഹം ഉണ്ടെന്ന് തോന്നും. അങ്ങനെ ചിലപ്പോൾ അവരോട് കൂടെ അങ്ങനെ കൂട്ടുകൂടിയിരിക്കും. പക്ഷെ അങ്ങനെയല്ല, ആദില നൂറ എന്ന് പറയുന്ന വ്യക്തികൾ അവർക്ക് രണ്ടുപേർക്ക് മാത്രം പരസ്പരം സ്നേഹമുള്ളൂ, അല്ലാണ്ട് അവരുടെ കുടുംബത്തോട് പോലും സ്നേഹമില്ല. പിന്നെയാണ് പുറത്തുള്ള ആൾക്കാരോട് സ്നേഹം വരുന്നത്. സ്വന്തം ഉമ്മയോടും ഉപ്പയോടും ഇല്ലാത്ത സ്നേഹം എങ്ങനെയാണ് പുറത്തുള്ള ആൾക്കാരോട് വരുന്നത്? അതാദ്യം ചിന്തിക്കുക. സാമാന്യ ബോധമുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെ ചിന്തിക്കുക. പല തവണയും ഇവര് തമ്മിൽ ഭയങ്കര ഫ്രണ്ട്ഷിപ്പായിട്ട് ഇരുന്നിട്ട് ആ ഒരു സമയത്ത് ഒറ്റപ്പെടുത്തുന്ന പലതവണ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് മനസ്സിലാകാത്ത കുറേ ആൾക്കാരും അതിനകത്തുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ഇന്നലത്തെ എപ്പിസോഡിൽ ഭയങ്കരമായിട്ടുള്ള മോശമായിട്ടുള്ള ഒരു അനീഷിനെ അനീഷാണ് ഈ ഒരു വീടിന്റെ ഐശ്വര്യം എന്ന് പറഞ്ഞിട്ട് അവർ കാണിച്ചത് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ആയിട്ടുണ്ടായിരുന്നു. കാരണം ആളുടെ മുഖം തന്നെ മാറിയിട്ടുണ്ടായിരുന്നു. എന്താണ് അങ്ങനെ കാണിച്ചത്? അത് വളരെ മോശമായിട്ടുള്ളൊരു ഇതായിരുന്നു. പക്ഷെ അങ്ങനെ വേണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കത്തില്ല, പക്ഷെ അത് വേണ്ടായിരുന്നു.